നമസ്കാരം. വിദ്യാഭ്യാസ മേഖലയിൽ സമൂല മാറ്റത്തിന് വഴിയൊരുക്കുന്ന ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇടത് സർക്കാർ കരുതലോടെ മാത്രമേ തീരുമാനമെടുക്കൂ. ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലെ പല നിർദ്ദേശങ്ങളും അപ്രായോഗികമാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി വിശദീകരിച്ചിട്ടുണ്ട്. അധ്യാപക നിയമനം PSCക്ക് വിടുന്നത് ചർച്ച ചെയ്തെടുക്കേണ്ടുന്ന തീരുമാനമാണ്. നിയമനത്തിന് പ്രത്യേക ബോർഡ് രൂപീകരിക്കണം എന്ന കാര്യവും തീരുമാനിച്ചിട്ടില്ല. സ്കൂൾ സമയമാറ്റം കേരളത്തിൽ പ്രായോഗികമല്ല. khader committee report വിദ്യാഭ്യാസ വകുപ്പിലെ വിദഗ്ധരുമായി ചർച്ച ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എയ്ഡഡ് അധ്യാപക നിയമനം PSCക്ക് വിട്ടാൽ ശക്തമായി എതിർക്കുമെന്ന് NSS മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനിടയിലാണ് മന്ത്രിയുടെ നിലപാട് വിശദീകരണം. നിയമ നടപടി സ്വീകരിക്കുമെന്ന് NSS അറിയിച്ചിരുന്നു. വിദ്യാഭ്യാസ രംഗത്ത് വിവിധ സ്ഥാപനങ്ങളുടെ സേവനം മറക്കരുതെന്നും NSS പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. khader committee report അപ്രായോഗികമെന്നാണ് MES നിലപാട്. സാമൂഹ്യസ്ഥിതി പഠിക്കാത്ത റിപ്പോർട്ടാണിതെന്നും MES വക്താവ് പ്രതികരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് സർക്കാർ ഈ റിപ്പോർട്ടിനെ തന്നെ പരോക്ഷമായി തള്ളിപ്പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടും ഇനി നിർണായകമാകും. കേരളത്തിലെ സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപക നിയമനത്തിനുള്ള കുറഞ്ഞ യോഗ്യത ബിരുദമാക്കണമെന്ന് ഡോക്ടർ ma Khader കമ്മിറ്റിയുടെ സ്കൂൾ വിദ്യാഭ്യാസ നവീകരണ report പഠിച്ച കോർ കമ്മിറ്റി നിർദ്ദേശിച്ചിരുന്നു. നിലവിൽ +2 അടിസ്ഥാന യോഗ്യതയുള്ളവർക്ക് 1 മുതൽ 7 വരെ ക്ലാസ്സുകളിലെ അധ്യാപകരാകാം. ഈ യോഗ്യതയാണ് ബിരുദമാക്കി ഉയർത്താൻ നിർദ്ദേശിച്ചത്. 8 മുതൽ 12 വരെ ഒരു തലമായി പരിഗണിച്ച് അടിസ്ഥാന അധ്യാപക യോഗ്യത ബിരുദാനന്തര ബിരുദമാക്കി ഉയർത്താനും നിർദ്ദേശിച്ചു. നിയമനത്തിനായി പ്രത്യേക റിക്രൂട്ട്മെന്റ് ബോർഡ് സ്വതന്ത്രമായോ PSCക്ക് കീഴിലോ രൂപീകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇതാണ് വിവാദമാകുന്നത്. ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലെ മറ്റ് ശുപാർശകൾ ഇങ്ങനെയാണ്. 1. നിലവിലുള്ള വാർഷിക തസ്തികയ്ക്ക് പകരം 3 വർഷത്തിലൊരിക്കൽ തസ്തിക നിർണയം നടത്തിയാൽ മതി. 2. പ്രൈമറി 1 മുതൽ 7 വരെ ക്ലാസ്സുകളിൽ അധ്യാപകരാകാൻ ബിരുദവും സെക്കൻഡറി 8 മുതൽ 12 വരെ ക്ലാസ്സുകളിൽ ബിരുദാനന്തര ബിരുദവും അടിസ്ഥാന യോഗ്യത. 3. സ്കൂൾ അധികാരികളായിട്ടുള്ള സ്ഥാനക്കയറ്റം സീനിയോറിറ്റി മാത്രമല്ലാതെ മറ്റ് കഴിവുകൾ കൂടി പരിഗണിച്ച ശേഷം മാത്രം. 4. പ്രഥമ അധ്യാപകരുടെ നിയമനവും അധ്യാപകരുടെ പൊതു സ്ഥലം മാറ്റവും പുതിയ അക്കാദമിക് വർഷം തുടങ്ങും മുൻപ് ഏപ്രിൽ മെയ് മാസങ്ങളിലായി പൂർത്തിയാക്കണം. അഞ്ചാമതായി, അധ്യയന വർഷത്തിനിടയിൽ ഉണ്ടാകുന്ന ഒഴിവുകൾ ഓപ്പൺ വേക്കൻസിയായി പരിഗണിച്ച് അടുത്ത ഏപ്രിൽ വരെ നിലവിൽ നിർത്തണം. ആറാമത്തെ നിർദ്ദേശം, സ്കൂളിൽ 3 വർഷത്തിലൊരിക്കൽ കുട്ടികളുടെ എണ്ണം വിലയിരുത്തി അധ്യാപക തസ്തിക റിവ്യൂ നടത്തണം. 7. ജില്ലാ വിദ്യാഭ്യാസ മേധാവി അധ്യക്ഷനായി 3 ഉദ്യോഗസ്ഥർ ഉദ്യോഗ സമിതി ഉണ്ടാക്കണം. 8. പൊതുസ്ഥലമാറ്റത്തിലൂടെ സീനിയോറിറ്റിയുള്ള അധ്യാപകർ എത്തുമ്പോൾ ഒഴിവുള്ള വിദ്യാലയങ്ങളിലേക്ക് മാറ്റണം. 9. എയ്ഡഡ് സ്കൂളുകളിൽ വിദ്യാഭ്യാസ അധികാരി വിജ്ഞാപനം ചെയ്യുന്ന തസ്തികകളിൽ മാത്രമേ മാനേജർ നിയമനം നടത്താൻ പാടുള്ളൂ. പത്താമത്തെ നിർദ്ദേശം, കുട്ടികളുടെ എണ്ണം കുറഞ്ഞതുമൂലം ഇല്ലാതാകുന്ന തസ്തികകളിലെ അധ്യാപകരെ മറ്റ് സ്കൂളുകളിൽ നിന്ന് നിയമിക്കേണ്ടതാണ്. 11. അധ്യാപക സമ്മേളനങ്ങൾ സ്കൂൾ പ്രവൃത്തി ദിവസങ്ങളിൽ നടത്തരുത് എന്നിങ്ങനെയാണ് നിർദ്ദേശം. കേരളത്തിലെ 12ാം ക്ലാസ് വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട വിദഗ്ധ സമിതിയാണ് khader committee. Doctor ma Khader ചെയർമാനും G Jyothichoodan, doctor C Ramakrishnan എന്നിവർ അംഗങ്ങളുമായിട്ടാണ് സമിതി രൂപീകരിക്കപ്പെട്ടത്. 2017 സെപ്റ്റംബറിലായിരുന്നു ഇത് രൂപീകരിച്ചത്. 3 മാസമായിരുന്നു ആദ്യം നിശ്ചയിച്ച കാലാവധി. എന്നാൽ കാലാവധി നീട്ടിക്കൊണ്ടേയിരുന്നു. 2019 ജനുവരി 24-ന് ഖാദർ കമ്മീഷൻ കേരള സർക്കാരിന് റിപ്പോർട്ടിന്റെ ഒന്നാം ഭാഗം സമർപ്പിച്ചു. ഈ റിപ്പോർട്ടാണ് ഇപ്പോൾ വിവാദമായി മാറുന്നത്.